ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ചക്കക്കുരു അതേപോലെ തന്നെ മുരിങ്ങക്കായും വെച്ചിട്ട് നല്ലൊരു കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചക്കക്കുരു നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മളിതിൻ്റെ തോട് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ, ആ ചുവപ്പ് കളറുണ്ടല്ലോ അത് കളഞ്ഞിട്ടില്ല. നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുക. അത് വെന്ത് ഒന്നിങ്ങോട്ട് ചൂടായി വരുന്ന സമയത്താണ് നമ്മൾ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കുക, അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുക്കറിലൊന്നും വെക്കാതെ നമ്മൾ മൺചട്ടിയിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, തേങ്ങ, ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള തേങ്ങ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, ചെറിയ ഉള്ളി ഇവ നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ കറിയിൽ കൂടുതൽ ഇട്ടത് കൊണ്ട് നമുക്കിതിൽ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അത് നന്നായിട്ട് അരച്ചെടുക്കണം. ജീരകം, പച്ചമുളക്, തേങ്ങ, ചെറിയുള്ളി ഇവ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ അത് മാറ്റി വെക്കുക. നമ്മൾ അരപ്പ് പാരുന്നതിന് മുന്നായിട്ട് നമ്മുടെ മുരിങ്ങാക്കായ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ നല്ല കുറുന്നനായിരിക്കും നമ്മുടെ കറി ഉണ്ടാവുക. അപ്പം അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ തേങ്ങ അരച്ച് പറഞ്ഞാലും ഇതിൻ്റെ കട്ടി കുറയൂല. അപ്പം അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല ടേസ്റ്റാണ്. ഒരിക്കലും പുളി നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. തക്കാളിയുടെ പുളിയാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അരച്ച് എടുത്ത തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇത് തിളക്കുന്നത് വരെ ഒന്ന് ജസ്റ്റ് കാത്തു നിൽക്കുക. ഇത് തിളക്കുന്ന സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലോട്ടുള്ള ചെറിയുള്ളി അരിഞ്ഞ് വെക്കുക, കറിവേപ്പില എടുത്ത് വെക്കുക, അതൊക്കെ നമ്മൾ കൂടെ തന്നെ ചെയ്യേണ്ടതാണ്. ഇനി ഇത് തിളക്കുന്ന സമയം വരെ ഒന്ന് ജസ്റ്റ് കാത്തിരിക്കാം. അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് തന്നെയാണ് നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് തിളക്കുമ്പോൾ തന്നെ ഇത് കറി ആയി കിട്ടും. മുരിങ്ങാക്കായ ഒന്നും കൂടുതൽ വേവേണ്ട ആവശ്യമില്ല. മുരിങ്ങാക്കായ കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ കറിക്കൊരു കയ്പ്പ് രസം വരും. അതുകൊണ്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിക്ക് വേണം നോക്കുക. ഈ സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറി തിളച്ച് വരാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ കറി വറവിടാനുള്ള തൂമിക്ക വറവിടുക എന്നൊക്കെ പറയും. അതിന് വേണ്ടിയിട്ട് നമ്മൾ കറി ഒന്ന് തിളക്കാൻ വേണ്ടി കാത്തു നിൽക്കുക. ചെറുതായിട്ടൊരു തിള വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഇറക്കി വെക്കണം. അപ്പം നമ്മൾ ചൂടുള്ള അടുപ്പാണ്, അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇറക്കി വെക്കുമ്പോൾ. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ചട്ടി രണ്ടും ഒരുമിച്ച് തന്നെയാണ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചട്ടിയിൽ തന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വഴന്ന് വരുന്നതിന് ശേഷം നമുക്ക് ഈ കറി കറിയിലോട്ട് ഡയറക്റ്റായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. കറിവേപ്പില നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ചൂടോട് കൂടെ തന്നെ നമ്മൾ കറി വറവിടുമ്പോഴാണ് അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഈ വറവിട്ട സമയത്ത് തന്നെ നമ്മൾ അതങ്ങോട്ട് ഒഴിക്കലും നമ്മുടെ കറി മൂടി വെക്കലും കൂടി നമ്മൾ ഒരുമിച്ച് ചെയ്യണം. എങ്കിലുള്ളൂ നമ്മളെ കറിക്ക് പ്രത്യേക ടേസ്റ്റും ഒരു സ്മെല്ലൊക്കെ വരുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. ഇപ്പം നമ്മളെ ഈ സമയത്ത് ചക്കക്കുരുക്കെ നല്ല കിട്ടുന്ന സമയമാണ്, ചക്കക്കുരു മുരിങ്ങാക്കായൊക്കെ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാനതിന് സംശയം നിങ്ങൾക്ക് മറുപടി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ thank you for watching.